അഞ്ചു വെച്ച് വിളിച്ചിട്ടാ ഞാൻ വന്നത്.
നിജില, ഇത് സൂക്ഷിച്ചോ, എല്ലാ പരിപാടിക്കും അല്ലെ, എല്ലാ പരിപാടിക്കും ഒപ്പം പോരാ, അതന്നെ.
ഓന്റെ ഒപ്പം പോരാ. ഇപ്പൊ നോക്ക് പോരാൻ പറ്റില്ല, പ്രസവിച്ച് കിടക്കല്ലേ.
പ്രസവിച്ച അതുകൊണ്ടാണ്. പക്ഷെ ഇവിടെ വന്നപ്പോ ഫുള്ള് പെണ്ണുങ്ങളല്ലേ.
ഇപ്പം പോരാതിരിക്കാൻ വേണ്ടിട്ട് ഇടക്കിടക്ക് ഓക്ക് വയറ്റിലാക്കുക, അതാണ് ഇവന്റെ പരിപാടി.
അതെ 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 അതെ, അതാണ്.
ആ ഷാജാന് പിന്നെ ഇറക്കറ്റി. ഞാന് പാവണ്ട ചെക്ക, ഞാൻ കാര്യം ചോദിച്ചോ.
കേറ്റിക്കാണ്ട് പാവുണ്ടെന്നാ.
നമ്മളെ എന്താ വർത്താനോ? ഇതല്ലേ? പുതിയാപ്ല, അസ്സലാമു അലൈക്കും. റാഹത്തല്ലേ? ഉഷാറല്ലേ? കല്യാണം കഴിഞ്ഞില്ലേ? ഹലോ ഗായ്സ്, എമ്പടെയാണ് കുഞ്ഞോള് നിന്ന് മൊഞ്ചത്തേക്കണല്ലോ.
ഞാനോ?
റോസ് തട്ടിട്ട റോസും ബ്ലാക്കും വന്നിട്ട്.
ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിനി. ഞാൻ നഴ്സറിക്ക് പോയിനി.
ആ, നഴ്സറിക്ക് ലിപ്സ്റ്റിക് ഇടാതെ പോകാൻ പറ്റൂലല്ലോ.
ഓല് കേറ്റൂലായിരുന്നു. ഇതേ പ്രവേശനോത്സവം ഇന്ന്.
ആ, പുതിയ അംഗനവാടിന്റെ.
പുതിയ അംഗനവാടിന്റെ.
എപ്പോഴും ഇതൊക്കെ സംഭവിച്ചു? എപ്പോഴാ പോയത്?
ഞാൻ 10 മണിക്ക് പോയി. 10:45 11 മണിയായപ്പോ വന്ന്. നിങ്ങൾ ടിഷി നല്ല ഉറക്കാണ്. അപ്പൊ ഞാൻ വേഗം അതിൽ പുറത്തുനിന്ന് ലോക്കാക്കി കണ്ട് ഞങ്ങൾ പോയി. ഈ നമ്മളീ തൊടു കൂടെ പോയിക്ക. വല്യമ്മ ഉണ്ടേനി പ്രവേശനോത്സവത്തിന്. മുട്ടായിയൊക്കെ കിട്ടി.
അതൊക്കെ ഇരിക്ക. രണ്ട് കോഴിമുട്ട ഒരു നേന്ത്രപ്പഴം. എനിക്കിത് മാറി കല്യാണത്തിന് പോണ ആൾക്ക് കൊടുക്കണ ഭക്ഷണം അത്
കല്യാണത്തിന് നിങ്ങൾ അവിടെ എത്തണ്ടേ? അൽഹംദുലില്ലാ.
ഓ.
ആ, പോയോ? ആ, പോയി. അൽഹംദുലില്ലാ.
ഏതില്ലേ? ഇല്ലേ? ഏ? അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മുടെ എന്താ കല്യാണത്തിന് പോകട്ടെ ഞാൻ. അപ്പൊ കുഞ്ഞോക്കുണ്ട് എനിക്കുണ്ട് കല്യാണം. പക്ഷെ കുഞ്ഞോള് പോരുന്നില്ലായിരുന്നു. കാരണം ഓക്ക് എന്താ, കാരണം ഞാൻ എന്റെ ചങ്ങായിമാർക്കൊക്കെ വിളിച്ചപ്പോ ഓലൊക്കെ ഒറ്റക്കാണ് ഫാമിലി ആയിട്ട് ആരുമില്ല.
ഓലൊക്കെ ഒറ്റക്കാണ്. ഫാമിലി അല്ലായിരുന്നു.
അപ്പോൾ കുഞ്ഞോക്കാവുമ്പോ ഒരു മടി, ഓളൊറ്റക്ക് ഇങ്ങനെ ഫാമിലിയും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ വരും. പിന്നെ ഉച്ചക്ക് കുട്ടികൾ വരികയും ചെയ്യും. അബ്രൂനും ഇബ്രൂനും ഇപ്പൊ ഉച്ച വരുള്ളൂ അല്ലേ?
ഓൽക്ക് എക്സാം ആയതുകൊണ്ടേ ഉച്ച വരെ ഉള്ളു. പിന്നെ അവിടെ കുടിയിൽ ഉമ്മ ഇല്ല. ഉമ്മ എന്താ അച്ചാറ് പാക്കാക്കാൻ വേണ്ടി പോയിക്കാണ്.
അച്ചാറിന്റെ ഇതിന് പോവുകയും ചെയ്തിരിക്കണ്.
പിന്നെ വരുമ്പോ ഗതികേടല്ലേ. ഓല് വരുന്നതിന്റെ മുന്നേ നമുക്ക് പോവും വേണ്ടി വരും. പോകുകയാണെങ്കിൽ ഉച്ചക്കല്ലേ കല്യാണം. ഓല് 1 മണിക്കാ എത്താ.
വൈകുന്നേരമാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, ഇനി എന്തെങ്കിലുമൊക്കെ കാട്ടിയിട്ട് രണ്ടാൾക്കൊപ്പം പോയിന്. അപ്പം ഞാനിപ്പം ഇന്ന് ഏതായാലും രണ്ടും കൽപ്പിച്ചാണ് ഞാൻ ഒറ്റയ്ക്ക് പോവുകയാണ്. അപ്പം നൗഫൽ ഇവിടെ നമ്മളിവിടെ അടുത്തേക്ക് വരാമെന്ന് പറഞ്ഞു. നൗഫലും ഉണ്ട്. അപ്പം അവനും എന്താണ് ഒറ്റക്കാണ്, നെജിൽ പ്രസവിച്ച് കിടക്കല്ലേ. അപ്പം നൗഫലും ഉണ്ട് പറഞ്ഞു. അപ്പം കല്യാണം ആയിരുന്നാന്ന് ചോദിച്ചാൽ നമ്മളെ ഷനാ തച്ചൂസിന്റെ, നമ്മളെ ഓൾ തന്നെ അല്ലേ ഇനി മറ്റേ അത് ഒരു ഹെയർ ഓയിലൊക്കെ ഉണ്ടായിനല്ലോ, പ്രകൃതിയോ
ഹെയർ ഓയിൽ ഉണ്ടാക്കണ.
ആ, അപ്പം നമ്മുടെ ഷനാ തച്ചൂസിന്റെ കല്യാണമാണ്. എന്താണ് എവിടേക്ക്? ആ, നിങ്ങൾ പോയിക്കോളി, നിങ്ങളതിലേച്ച പോയിക്കോളി.
അല്ല, ഉണ്ടല്ലോ.
സൈക്കിൾ മേലോ? അത് ഉമ്മച്ചിയാവുമ്പോ നിങ്ങൾക്ക് വീണാലേ, ഇപ്പച്ചിവിടെ അല്ല.
ഉമ്മച്ചിക്ക് കുട്ടിനെയും പിടിച്ചണം, സൈക്കിളും നോക്കാൻ.
വണ്ടിമെന്ന് വീണാലേ, എനിക്കറിയില്ലേ, എന്നാള് ടീച്ചറിനെയും കൊണ്ട് ആശുപത്രിക്ക് പോഞ്ഞില്ലേ, ചോര ഛർദ്ദിച്ചിട്ട് ഇപ്പച്ചി ഉണ്ടായതുകൊണ്ടല്ലേ വേഗം പോയത്. നിങ്ങൾ ഒറ്റക്കാണെങ്കിൽ എന്താ കാട്ടുക?
അന്ന് അതേമാതിരി ഇബ്രുവിന്റെ എക്സാം ഉള്ള ഇബ്രുവിന് പൗച്ച് മറന്നു വെച്ച്. പൗച്ചിലാണ് ക്രയോണ്, പെൻസിലൊക്കെ.
ഇന്നോ?
അന്ന് കുട്ടി വീണത്. അന്ന് നിങ്ങൾ ഇവിടെ അല്ലല്ലോ, ഊട്ടിയിൽ പോയ രാവിലെ. പിന്നെ വള്ളക്കുപ്പി ഇവിടെ മറന്നിട്ട് ഞാൻ അനുവിന് കൊടുത്തേച്ചു. ഓനിക്ക് വിളിച്ചപ്പോ ഓൻ പെരയിലുണ്ട്. എന്നിട്ട് ഓനക്ക് ഡ്രൈവർക്ക് വിളിച്ചു, സ്കൂളിൽ എത്തി ചോദിച്ചു. മറ്റേ ഏമങ്ങാട് പോലെ ഏമങ്ങാട് പോയിട്ടാണല്ലോ അങ്ങോട്ട് പോകുക. എന്നാ ഇവിടെ കൊണ്ടുവന്ന. അപ്പൊ ഡ്രൈവർ അപ്പോഴത്തേക്കും സ്കൂളിൽ എത്തിക്കണ്. അതില് പിന്നെ അനുവിനെ വിളിച്ചപ്പോ ഓൻ കൊണ്ടുപോയി കൊടുത്തു.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ ഷനാത്തച്ചൂസിന്റെ കല്യാണത്തിന് പോവാണ്. അപ്പൊ ഷനാത്തച്ചൂസിനൊക്കെ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഈ വ്ലോഗ് ഫുള്ള് കണ്ടാൽ മതി, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. എന്ത്? ആ, എന്താണ്? എന്താ അറിയിച്ചത്? എന്താണ്? ആ. ആ.
എന്തൊക്കെയാ പറയണോ അറിയുന്നില്ല.
അവൻ പറയണ മനസ്സിലായി എനിക്ക്. ബർത്ത്ഡേന്റെ അന്ന് ടിഷ വീണു പറഞ്ഞപ്പോ നിങ്ങൾ ബർത്ത്ഡേ സർപ്രൈസ് തന്ന കാര്യമാണ് പറയുന്നത്.
അതാണോ പറയണത്?
ഗൈസ്, അപ്പൊ നമ്മളേ ചായ കുടിക്കാൻ പോവാണ്. അപ്പൊ ഞാൻ ഡയലിങ്ങൊക്കെ അറിയാം, 2 കോഴിമുട്ട തിന്നു. അതാണ് എൻ്റെ ആരോഗ്യത്തിന്റെ രസഹ്യം. ഓക്കെ,
രസഹ്യൊക്കെ പൊയ്ക്കണ പറഞ്ഞല്ലേ.
ഇപ്പോൾ ഞാൻ തടി കുറഞ്ഞ് സ്ലിം ഫിറ്റ് ആയതാണ്. അപ്പോൾ നമുക്ക് ഷർട്ടും കാര്യങ്ങളൊക്കെ ഇടാൻ നല്ല സുഖമാണ് ഇങ്ങനെ ആകുമ്പോൾ. എന്നാ ആയിക്കോട്ടെ ഗൈസ്, എന്താ ഇനി ഞാനിതാണ് കഴിക്കട്ടെ. എന്നിട്ട് ഞാൻ നൗഫലിൻ്റെ അടുത്തേക്കാണ് വേഗം പോട്ടോ. അവൻ ഈറടിച്ചു. ഓനങ്ങൾക്ക് അറിയില്ല, ഈറടിച്ചാൽ അവൻ മൂക്കിന് കുത്തും. കാരണം ആ സീനുവിൻ്റെ മൂക്കിനെ ഇങ്ങനെ പെരന്നിട്ട് ഞങ്ങൾ മിഞ്ഞാന്ന് പോയപ്പോൾ അവൻ്റെ ഇങ്ങനെ കുത്തിയിട്ട്. അപ്പം എനിക്കും കൂടിയാ കൊള്ളാൻ പറ്റില്ല. പോയോക്കട്ടെ കേട്ടോ. ഓക്കെ ഗൈസ്, നമ്മളെ നൗഫലിന്റെ അടുത്ത് ഞാൻ എത്തിയിട്ടുണ്ട്. നൗഫലേ, എന്താ വർത്താനോ?
എന്താടാ, നല്ല വർത്താനം.
സുഖല്ലേ?
ഞാൻ അങ്ങനെ പ്രസവ കേന്ദ്രം മാറി മാറി നടക്കുക.
പ്രസവ കേന്ദ്രം വീട്, വീട് പ്രസവ കേന്ദ്രം.
കേന്ദ്രം.
അല്ല, ഇപ്പൊ പ്രസവ കേന്ദ്രം വീണ്ടും മാറിയോ?
മാറി.
ആ, മറ്റോടത്തുനിന്ന് മാറി. ഇപ്പൊ എവിടെയാണ്?
ഇപ്പൊ പെരിന്തൽമണ്ണ. മറ്റോടത്ത് എടാ 14 ദിവസം എടുത്ത അപ്പോഴേക്കും ഓളമ്മ ദുബായി പോവാ. അപ്പൊ പിന്നെ ആ, അവിടെ 14 ദിവസത്തെ പാക്കേജ് എടുത്ത്.
സിനുവിന്റെ? ആ ആ ആ
പിന്നെ കുറച്ച് ലക്ഷറി ആവുകൊണ്ട് പിന്നെ കൂടുതൽ ദിവസം നിർത്തുമ്പോ നല്ലൊരു എമൗണ്ട് ആവും.
ആ, നല്ലൊരു എമൗണ്ട് ആവും ചെയ്യില്ലേ?
അവിടെ 14 ദിവസത്തിന് തന്നെ ഏകദേശം 80,000 റുപ്യ വരുന്നുണ്ട് ഇപ്പൊ 14 ദിവസത്തിന്.
80,000 റുപ്യ പ്രീമിയം പാക്കേജ് ആണ്. എന്ത്?
അതിനുള്ള ഉണ്ട്.
പക്ഷെ പൈസക്കാരാണെന്നുണ്ടെങ്കിൽ
അല്ല, അവിടെ അങ്ങനെ ആൾക്കാർ വന്ന് നിൽക്കുക, അന്ന് കണ്ടില്ലേ, അങ്ങനെ ആൾക്കാർ വന്ന് നിൽക്കുന്നവരുണ്ട്.
പൈസ ഇതിനുള്ള തന്നെയല്ലേ, നമ്മളെ ട്രീറ്റ്മെന്റിനും കാര്യങ്ങൾക്കൊക്കെ തന്നെയാണ് പൈസ.
നമ്മളെ കൊണ്ട് ആവുന്ന കാലത്ത് ചെയ്യാ.
അതെ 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 അതെ, അതത്ര തന്നെ ഉള്ളൂ.
ചിലപ്പോ നിക്കാൻ പറ്റിയൊന്നുമില്ലെങ്കിലോ? ഇനിയിപ്പോ നിക്കാൻ പറ്റിയില്ലെങ്കിലോ?
അതെ അതെ. എന്നിട്ട് ഇപ്പൊ എവിടെയാണ് ഇപ്പൊ രണ്ടാമത് മാറി?
ഇപ്പൊ നമ്മളെ പെരിന്തൽമണ്ണ തന്നെ.
14 ദിവസത്തെ കഴിഞ്ഞു.
അതിനൊരു 14
ഇനി 14 ദിവസം അവിടെയും 28 ദിവസം കൊണ്ട് പരിപാടി കഴിയും. പിന്നെ ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒരു വീട്ടിക്ക് ഉഴിച്ചിലും പിഴിച്ചിലും വേണമെങ്കിൽ ഒരാളെ.
കുന്നോളം എന്താ വീട്ടിക്കല്ലേ നിർത്തിയെന്ന്?
ആ.
ശരിക്കും അങ്ങനെയൊക്കെ ആണെങ്കിൽ സുഖാണ്.
നമുക്ക് നമ്മളെ വ്ളോഗും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുകയും ചെയ്യാം.
പോവുകയും ചെയ്യാ. ഇതെന്താന്നറിയോ, ഇത് ശരിക്ക് കണക്കാ. ഞാനാണെങ്കിൽ ഒതുങ്ങിയിരിക്കും. നമ്മൾ ഈ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുക, എണ്ണ അടിക്കണ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ മനസ്സിലായില്ലേ? നമ്മളാണെങ്കിൽ നാട്ടിൽ പോകുമ്പോ ഫുള്ള് വണ്ടിക്കോട്ടല്ലേ, ഏയ് നമ്മള് ഓരോടത്തും ഒതുങ്ങിയിരിക്കുക പറഞ്ഞാൽ തീരെ പറ്റാത്ത കാര്യമാണ്.
എക്സ്പെൻസ് ആണ്. പിന്നെ അത് മാത്രല്ല, ഇപ്പൊ എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുപോയി കൊടുക്കണമെങ്കിൽ ചിലപ്പോ സാധനം ചിലപ്പോ 150 റുപ്യന്റെ സാധനം കാരണം, പക്ഷെ അതാണെങ്കിലോ ഇവിടുത്തെ ഈ സാധനം തന്നെ എത്തും വേണ്ടി വരും, വാങ്ങാനും പറ്റുണ്ടാവില്ല.
എത്തും വേണ്ടി. അതാണ് അതാണ്.
അതിന് നമ്മൾ 1000 1500 റുപ്യന്റെ എണ്ണ അടിച്ച് പോകണം. നാട്ടിലാവുമ്പോ പിന്നെ വലിയ ചൊറല്ല.
കല്യാണത്തിന് പോകുന്ന സമയം എത്ര നോക്കിയപ്പോ 1:10.
സമയം എത്രയായി?
അവിടെ എത്തുമ്പോ 2 മണി. ചിലപ്പോ കല്യാണം കഴിഞ്ഞു.
കല്യാണം കഴിഞ്ഞു, കാരണം നല്ലൊരു കണക്കിന്
വിളിച്ച സ്ഥിതിക്കൊന്ന് മുഖം കാണിച്ചു പോരാ അല്ലേ?
കാരണം എന്റെ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ
എല്ലാ പരിപാടിക്കും വന്ന്, കല്യാണത്തിനും പെങ്ങളെ കല്യാണത്തിനും ഒക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ പിന്നെ പോവാതിരിക്കണ മോശല്ലേ?
ഞാൻ പിന്നെ ഇജ്ജുണ്ട് എന്ന് പറഞ്ഞോണ്ട് അങ്ങനെ പോകുന്നതാ.
അതാ എന്റെ കുടിയിരിക്കലിന് വന്നില്ലേ?
ഏ?
എന്റെ കുടിയിരിക്കലിന് വന്നില്ലേ?
ആര്?
ഓള് വന്നിട്ടില്ല?
കുടിരിക്കലിന് ഞാൻ പറഞ്ഞിക്കണോന്ന് ഓർമ്മയില്ല എനിക്ക്, കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല. അതിനൊന്നാമത് ഞാൻ അന്നൊന്നോളായിട്ട് ടച്ചില്ല ഇനി ആ ടൈമില്. എന്തായാലും മാഷാ അല്ലാ കല്യാണാണ്, പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക, നെയ്ച്ചോറ് തിന്ന അല്ലേ?
പ്രാർത്ഥിക്ക.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ കല്യാണത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പൊ കുറെ ആൾക്കാർ ഇപ്പൊ ആരാണ് ഇവള് ആരാണ് ഇവള് ഇങ്ങനെ കരുതുന്നുണ്ട്. ഷനാത്ത ചൂസ് ഒക്കെ ഒരു ഹെയർ ഓയിലിന്റെ പരിപാടിയൊക്കെ ഉണ്ടല്ലേ?
ഇപ്പൊ ഒരു വണ്ടിയൊക്കെ എടുത്തില്ലല്ലോ.
ആ, ഒരു സ്വിഫ്റ്റ് ആയിട്ട് എടുത്ത്.
ഹെയർ ഓയിൽ എടുത്തവരൊക്കെ രക്ഷപ്പെടുന്നു. ഒരു ഹെയർ ഓയിലിന്റെ പരിപാടി തുടങ്ങിയാലോ?
തുടങ്ങേണ്ടി വരും മിക്കവാറും.
അല്ല, അച്ചാറെന്തായി?
അച്ചാറിപ്പോ ഇന്നലെ ഇട്ടിക്കണ്. നമ്മള് മാസത്തിൽ 2 പ്രാവശ്യം ഇടും.
അതിന് guys, അത് ഉമ്മ അച്ചാറിട്ടാലും ഇവനതിന് മൈൻഡ് വേണ്ടേ?
date. ഞാൻ ഒന്നാമത് എനിക്ക് അയിമക്ക് നിക്കാൻ നേരം അതല്ല, നമ്മൾ ഓൾറെഡി നമ്മൾ കുറെ വീഡിയോസ് ചെയ്ത് വെച്ചിക്കണ്.
അല്ല, നല്ല രസമുള്ള അച്ചാർ. അന്ന് ഇവനെ ഒന്നും കൂടി കൊണ്ട് ബിൽഡ് ചെയ്ത് കഴിഞ്ഞാല് നല്ലൊരു ബ്രാൻഡ്.
എനിക്ക് അയിമക്ക് നിക്കാൻ നേരമില്ലാത്തതുകൊണ്ടാണ് ഗൈസ്. കാരണം നമ്മൾക്ക് ഉണ്ടാക്കാനും നേരമില്ല. കാരണം ഇത് ഉണ്ടാക്കുമ്പോ നമ്മൾ ഒരു കിൻഡലും ഒക്കെ ഉണ്ടാക്കുക.
അല്ല, അതാവുമ്പോ കുറച്ച് മേലനങ്ങണോ?
അതെ, തടി അനങ്ങണം.
അച്ചാർ
എനിക്കതിൽ തടി അനങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ നമ്മളെങ്ങനെ വെച്ചാൽ മാസത്തിൽ 2 പ്രാവശ്യം 2 കിൻഡല് പിക്കിള് നമ്മളിടും.
അല്ല, എന്നാലും
കാരണം നമുക്ക് ബീഫിന്റെ അവൈലബിലിറ്റി ഒക്കെ നോക്കണം, നല്ലതാവണം.
അല്ലേ?
അല്ലാതെ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാണ്ട് പിന്നെ ഒരു ചീത്തപ്പേരാവാൻ നമുക്ക് താല്പര്യമില്ല. ഉള്ളത് നല്ലപോലെ കൊടുക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം.
അല്ല, എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് റണ്ണിങ് ആണ്. ഇന്നിപ്പോ യൂട്യൂബും
അതെ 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 പ്രത്യേകിച്ച് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ.
ഇപ്പൊ ഫേസ്ബുക്കിന്റെ ഇത് ഇന്നും പോയല്ലോ.
പറ്റതായില്ലേ?
എന്തായാലും
നൗഫലെ, ഞാൻ അടുത്ത കുട്ടിയെ നപ്പടുത്തുണ്ടോ?
മുണ്ടായിരിക്കും.
ഇത് സംഭവം എന്താ അറിയോ? ഞാൻ എന്റെ അവസ്ഥ ആലോചിച്ചു ഇന്നലെ രാത്രി. അതായത് ഒരു കുട്ടി ഉറങ്ങി, എന്നിട്ട് ഞാൻ ഉറങ്ങാൻ പോയപ്പോ അടുത്ത കുട്ടി കരഞ്ഞ്. അപ്പൊ ഈ ഉറങ്ങിയ കുട്ടി നീച്ച്. അപ്പൊ ഇന്നലെ ഒന്നും നീ ഉറങ്ങിയിട്ടില്ല.
അതായത് നമ്മളെ ഒരു നമുക്കൊന്ന് ഫ്രീ ആവാനുള്ള ടൈമില്ല. എന്തേ?
ആ, ഉത്തരവാദികൾ നമ്മൾ തന്നെ ആവോണ്ട്.
ഞാൻ ഇപ്പൊ ഇന്നലെ ഇപ്പൊ എന്തൊരു സിനു കിച്ചണിലൊരു വീഡിയോ ഉണ്ടല്ലോ, സിനു ഇജ്ജും പിന്നെയും തെറ്റിയോ?
അല്ലടാ, അത് ഓൾക്ക് എന്താ വെച്ചാ ഈ പ്രസവിച്ചെടുക്കുന്ന പെണ്ണുങ്ങളുടെ അടുത്തേക്ക് ഇപ്പൊ കാണാൻ വരും ആൾക്കാര്. വന്നു കഴിഞ്ഞാലും ആളുകൾ എന്താവും, ഇജ്ജ് തടിച്ചില്ല. തടി നന്നായില്ല.
കൊറേ ആൾക്കാർ തടിക്കാ. ഇന്നാള് ചിഞ്ചുവിനോട് ആരോ തടിച്ചു പറഞ്ഞാണ്ട് നല്ല ഫിറ്റിംഗ് ഇട്ട് കൊടുത്തുക്കണു.
ചിലവര് തടിച്ചോണ്ട് ചിലവര് തടിക്കാത്തോണ്ട്. ഇപ്പൊ ഓളൊക്കെ കണ്ടോ നല്ലോണം ഭക്ഷണം കഴിക്കും. ഞാനൊന്നും കഴിക്കുന്നില്ല, ഞാൻ കഴിച്ചില്ലെങ്കിലും ഒക്കെ നമ്മൾ ഈ തടി ഉണ്ടാവും.
ഗൈസ്, ഭക്ഷണം കഴിച്ചിട്ടും തടിക്കാതിരിക്കുക എന്നുള്ളത് അതാണ് ഏറ്റവും ഒരു ബെറ്റർ ആയിട്ടുള്ള സംഭവം.
മറ്റേ
കാരണം ഓൽക്ക് എന്തും കഴിക്കാം, എന്നാ ഓൽക്ക് ഓവർ ഡ്രസ്സ് ഇടുമ്പോ ബോറായിട്ടോ ഒരു ഇത് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഓൽക്ക് പോവാം.
നമ്മക്കാണ് ടെൻഷൻ തടി ഉള്ളവർക്ക്.
നമ്മളാണ് പെടുക.
അവർക്ക് മധുരം
അപ്പൊ അങ്ങനെ അവളോട് കമന്റ്സിൽ ആൾക്കാർ ചോദിക്കണ്ടാവും അല്ലേ, തടി കൂടിയിട്ടില്ലല്ലോ, ഇതാക്കിയിട്ടില്ലല്ലോ.
അതേമാതിരി ഫോൺ കോള് വരെ വിളിച്ചിക്കണേ.
എന്താ ഇങ്ങനെ ഉണങ്ങി?
പ്രസവ കേന്ദ്രം മാറി മാറി നിന്നിട്ടും അണക്ക് മാറ്റൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോ മനസ്സിലായില്ലേ? അതായത് ഞങ്ങള് പ്രസവ കേന്ദ്രത്തിലൊന്നും നിക്കാതെ ഞങ്ങക്ക് തടിക്ക് കുഴപ്പമില്ല, അണക്ക് ഈ സൗകര്യമൊക്കെ കിട്ടിയിട്ട് അണക്ക് ഒരു മാറ്റമില്ലല്ലോ എന്ന് പറയുമ്പോ പിന്നെ ഏറെ.
ഗൈസ്, നിങ്ങൾ എന്താ പറയുക, ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും നിങ്ങൾ വ്യക്തിപരമായിട്ടുള്ള ഈ പേഴ്സണലി ബോഡി ഷെയ്മിങ് പോലുള്ള സംഭവങ്ങൾ ഒരാളോടും പ്രത്യേകിച്ച് കമന്റ്സിലൊക്കെ ചോദിക്കരുത്.
തടിച്ചാലും കുഴപ്പമില്ല, തടിച്ചില്ലേലും കുഴപ്പമില്ല.
നൗഫലും കുഴപ്പമില്ല,
തടിക്ക് കുഴപ്പമില്ലായിരുന്നു മതി.
അതെ, അസുഖങ്ങളൊന്നും ഇല്ലാതെ നല്ല റാഹത്തായിട്ട് അൽഹംദുലില്ലാ ഉഷാറായിട്ട് പോവാന്നുള്ളതാണ്. അങ്ങനെ ഓരോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതിൽ ഹാപ്പി ആവുക. അല്ലാതെ ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ഓരോ ബോഡി ഇപ്പൊ നൗഫല് കറുത്തിട്ടാണെന്ന് പറഞ്ഞിട്ടോ.
ഞാനിപ്പോ ചവിട്ടി ഇപ്പൊ അപ്പുറത്തേക്ക് ഇടും.
അല്ലടാ, അങ്ങനെ പറയാൻ പാടില്ലല്ലോ, ഇഷ്ടമല്ലല്ലോ എനിക്ക്.
ശരിയാ. എനിക്കത് ഒരു കുഴപ്പമില്ല.
അങ്ങനല്ലേ, പക്ഷെ അത് പറഞ്ഞാണ്ട് ഇതാക്കുമ്പോ അതായത് നൗഫലിനെ പ്രശ്നമില്ല. എനിക്കിപ്പോ അവനോട് പറയാം, നൗഫൽ ഇജ്ജൊക്കെ കറുത്തിട്ടാടോ കരുവാളിച്ചാണ് ആകെ ഒരു കൊരങ്ങ മൂന്തയാണെന്നൊക്കെ പറയാം. അത് ഞങ്ങളൊരു പേഴ്സണായിട്ട് ഓനിക്ക് പറയും, ഇന്നോട് പറയും.
എനിക്ക് വേണമെങ്കിൽ അൻഷിഫിനെ അത് പറയാ.
പിരാന്താണ്. സുഖല്ല, കാരണം എനിക്കത് പ്രശ്നമില്ല.
ഓനത് പ്രശ്നമാണ്.
കാരണം പറയലുണ്ട് ഈ കള്ളനായി ഇന്ന പിരാന്തനാണെന്നുള്ള രീതിയിൽ പല ആളുകളോടും പറയലുണ്ട്, എന്നോടും പറയലുണ്ട്. അപ്പൊ എനിക്കത് പ്രശ്നമില്ല, കാരണം എനിക്കത് സീനില്ല. കാരണം അത് ഞങ്ങളുടെ തമ്മിലുള്ളൊരു വ്യക്തിബന്ധങ്ങളാണ്.
പുറത്തുനിന്ന് ഒരാള് പറയുമ്പോ അത്
പുറത്തുനിന്ന് നമ്മളെ ഒരു കമന്റ്സിൽ വന്നുകാണ്ട് സ്ഥിരമായിട്ട് ഇപ്പൊ ഹൻസിഫിന് പിരാന്താണ്, എനിക്ക് പ്രഷറാവില്ല.
എനിക്ക് തോന്നുന്നു ഈ പഴയ ആൾക്കാർ ചിന്താഗതിയുള്ള ആൾക്കാരുണ്ടാവല്ലോ, ഈ ലേഖ്യം തിന്നാ നന്നാവും എന്നൊക്കെ പറയും. നന്നാവുന്നോലും ഉണ്ടാവും, നന്നാവാത്തോലും ഉണ്ടാവും.
അതൊക്കെ ഓരോ ബോർഡിന്റെ ഇതിനനുസരിച്ചാണ് കേസ്. അത് ചിലപ്പോ ഏൽക്കും, ചിലപ്പോ ഏൽക്കൂല.
പിന്നെ പറഞ്ഞാ പണ്ടത്തെ പോലെ ഒന്നായിട്ട് നന്നായിങ്ങാണ്ട് പിന്നെ അത് തടിച്ച് ഇങ്ങാണ്ട് മാറിയിട്ട് പിന്നെ നിങ്ങൾ പറയും ഇവള് പെരും തടിയാണല്ലോ പറയും. അപ്പൊ ഇപ്പൊ തന്നെ എന്ത് ചെയ്യാ, പണ്ടത്തെ പോലെ ഇങ്ങനെ നെയ്യൊക്കെ ഒന്നായിട്ട് വാരി വലിച്ച് തിന്നണ സ്വഭാവം ഇപ്പത്തെ പെണ്ണുങ്ങളായിരിക്കും ഇല്ല.
ഇല്ല, ഇപ്പൊ എല്ലാരും തടി കുറക്കാനാ നോക്കണേ, തടി കുറക്കാനല്ലേ നോക്കുന്നേ.
ആദ്യം നിങ്ങളത് മനസ്സിലാക്കുക, കുഞ്ഞോളൊന്നും നെയ്യ് കഴിക്കന്നല്ല.
അല്ലാ, ഈ ഭൂമിയിൽ ജീവിച്ചു പോവാൻ നല്ല പണിയാണെന്ന് പറഞ്ഞത്.
ഏതായാലും ഇനിയിപ്പോ നിങ്ങളതിൻ്റെ ഉള്ളില്
അല്ല, വീഡിയോ വീഡിയോ ഇടുന്നോണ്ടാണല്ലോ ഇപ്പൊ ഇതൊക്കെ കേൾക്കണേ.
നൗഫലിനൊക്കെ സുഖ. അതെ അതെ
അങ്ങനത്തെ ഒരു കമന്റ് വന്നാൽ നമുക്കൊന്നും പറയാനുമില്ല.
അതെ, ജനങ്ങളെ കാണുന്നതാണ്.
കാരണം നമ്മളത് ചെയ്യണോണ്ടാണല്ലോ.
നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ മാനിക്കണം.
നമ്മളെ ഇട്ടില്ലാന്നുണ്ടെങ്കിൽ ആരും പറയൂല. പക്ഷെ ഒരാളെ പറയുമ്പോ നമുക്ക് സ്വയം ഉണ്ടാവുന്ന ഒരു ഇതുണ്ടല്ലോ. അങ്ങനെ ചിന്തിച്ചാ മതി.
അതല്ല, ഇത് ഇവര് വീഡിയോ ചെയ്യണതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമന്റ് പറയാം. പക്ഷെ ആ കമന്റ് ആകുമ്പോ നമ്മള് അതിനുള്ള മറുപടി ആയിട്ടും വീഡിയോ ചെയ്യും.
നമ്മളെ ചെയ്യും. അല്ല അല്ല, നമ്മൾ സ്വയം വിലയിരുത്തിയാ മതി, അത്രേ ഉള്ളൂ.
അപ്പൊ അതും നിങ്ങൾ കണ്ടാ മതി.
എന്തെങ്കിലും
എന്തായാലും ആയിക്കോട്ടെ, ഞങ്ങൾ ഇനി കല്യാണത്തിന് പോയിട്ട് നല്ല ബിരിയാണി, അതായത് നല്ല ബിരിയാണി കിട്ടുമെന്നാവോ, കാരണം കഴിഞ്ഞിക്കണോന്ന് അറിയില്ല.
കിട്ടുമോന്നാവോ 2 മണിക്ക് ഏത് കല്യാണത്തിന്? ആ വല്ല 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 ഹോട്ടലിൽ കഴിക്കേണ്ടി വരും മിക്കവാറും.
നേരം വൈകിക്കണില്ലേ കുറച്ച്. നമ്മളെ പടപ്പറമ്പ് അജുവ ഓഡിറ്റോറിയത്തിലാണ് കല്യാണം.
കാരണം ലൈവ് ഇന്നലെ വല്യമ്മാനൊക്കെ കൊണ്ടുവന്നില്ലേ?
അപ്പൊ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ലൈവ് പറഞ്ഞാൽ അങ്ങനെയാണ്. വല്യമ്മ, മൂത്തമ്മാൻ്റെ കുട്ടികള്, ഇമ്മ,
സംഭവം രസമാണ്. പക്ഷെ 3 മണിക്കൂറൊക്കെ ലൈവിലിരിക്കാൻ അന്നെ കൊണ്ട് തന്നെ പറ്റും.
അതതിന് ഒരാളൊറ്റക്കല്ലേ ഇരിക്കണേ.
ആ 3 മണിക്കൂർ പറഞ്ഞാ ആ
ഇത് ഞാൻ പോകുമ്പോഴത്തേന് അനിയൻ വരും. ഇത് എല്ലാരും പാടെ വന്നുകാണ്ട് അങ്ങനെ 3 മണിക്കൂറായത്. ഞാൻ 2 മണിക്കൂർ മതി അറിയാലേ.
അപ്പൊ ലൈവ് തുടങ്ങിയപ്പോ വീട്ടിലെ ആളായില്ലേ?
എല്ലാരും വരും, എല്ലാവർക്കും 50 ഉറുപ്പ്യണ്ടേ.
ആ വരുന്നവർക്ക് 50 ഉറുപ്പ്യായി.
ആ
ഓ
ഓൽക്കൊരു ഇത് കിട്ടിക്കോട്ടടാ,
അല്ല, രസാണ് എല്ലാരും ആ ലൈവിന്റെ ഇതിലെല്ലാരും ഒരുമിച്ച്.
ഓലൊരു ഹാപ്പിനെസ്സും സന്തോഷം, കുടുംബ ബന്ധം ഊട്ടി ഉറപ്പിക്കലും ഫുഡൊക്കെ ഒരുമിച്ച് കഴിച്ച് അതൊരു രസാ.
ഉം. ആ ഒക്കെ രസാ. മറ്റേ തറവാട്ടിലാവുമ്പോഴല്ലേ അങ്ങനെയുള്ളല്ലേ.
ഗൈസ് കൈ കടയുന്നു.
എന്നാ ആയിക്കോട്ടെ.
അപ്പൊ എന്നാ ആയിക്കോട്ടെ കേട്ടോ, ഞാനേ അവിടെ എത്തിയിട്ട് കാണാട്ടോ, കല്യാണക്കുടിയിൽ എത്തട്ടോ. ഓക്കെ ഗൈസ്, വേദിയിൽ ഫിദ സഫ്വാൻ. എന്താ വർത്താനോ?
നല്ല വർത്താനം.
അതല്ല, ഇതിലിപ്പോ ഓളെ പുതിയ ഇജ്ജ പുതിയ
പുതിയ അരങ്ങൊക്കെ എന്താ നിങ്ങള് പറയും, നിങ്ങള് പറയും, കമന്റില് പറയും.
അല്ല കണ്ടിട്ട് കോസ്റ്റ്യൂമ് സ്റ്റിച്ച് ചെയ്യിച്ചാ?
മൊഞ്ചായിക്കണില്ലേ? സ്റ്റിച്ച് ചെയ്തല്ല, എടുത്ത റെഡിമെയ്ഡ് എടുത്താണ്.
ഏ രസമായിക്കണ്,
ചൊറുക്കായിക്കണ്. അല്ലെങ്കിൽ ചൊറുക്കില്ലേ?
ഫിൽറ്റർ അല്ലെങ്കിൽ ചൊറുക്കാണ്, അതല്ല ഫിൽറ്റർ ഇടേണ്ട ആവശ്യമില്ല ഇപ്പൊ ഇതിന്.
ഇല്ല, അതാണ്. എവിടെ എന്നിട്ട്?
ചോറുന്നോ?
ചോറ്. നിങ്ങൾ എന്താ ലേറ്റ് ആയി?
ഇപ്പൊ കണ്ടില്ലേ ഫാൻസ്, നൗഫലിന്റെ ഫാൻസ്.
നൗഫലിന്റെ അതന്നെ ഫുൾ പെണ്ണുങ്ങൾ. വെറുതെ നെജിലാനെ കൊണ്ടുവരാൻ നിൽക്കണല്ലേ?
ഓ അങ്ങനത്തെ പരിപാടിക്കൊന്നും പെണ്ണുങ്ങളെ കൊണ്ടുവരില്ല. നെജില, ഇജ്ജിത് കാണുന്നുണ്ടോ?
നാണം വന്നേക്കണേ, നാണം വന്നേക്കണല്ലോ, നാണം വന്നേക്കണല്ലോ.
കുറവായിക്കണേ. നെജിലത് കാണുന്നുണ്ടെങ്കിൽ ഓളോട് എനിക്കെന്താ പറയാനുള്ളത്?
നെജില, ഇത് സൂക്ഷിച്ചോ, എല്ലാ പരിപാടിക്കും അല്ലെ, എല്ലാ പരിപാടിക്കും ഒപ്പം പോരുക, അതന്നെ.
ഓന്റെ ഒപ്പം പോരുക. ഇപ്പൊ നോക്ക് പോരാൻ പറ്റില്ല, പ്രസവിച്ച് കിടക്കല്ലേ.
പ്രസവിച്ച അതുകൊണ്ടാണ്. പക്ഷെ ഇവിടെ വന്നപ്പോ ഫുള്ള് പെണ്ണുങ്ങളല്ലേ.
ഇപ്പം പോരാതിരിക്കാൻ വേണ്ടിട്ട് ഇടക്കിടക്ക് ഓക്ക് വയറ്റിലാക്കുക, അതാണ് ഇവന്റെ പരിപാടി.
അതെ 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 അതാണ്.
ചോറെവിടെ? ലാല
നല്ല ബീഫ് ബിരിയാണി ഉണ്ട്. ലാല വരൂ.
വരുമോ? എപ്പോ? വൈകുന്നേരം? രാത്രി?
വൈകുന്നേരം, രാത്രി
ഓനാ പുതിയാപ്പിള, ഓനാ പുതിയാപ്പിള രാത്രി വരികയാണ്. ഞങ്ങൾ പോയി ഭക്ഷണം കഴിച്ചു വന്നാലോ?
ഉഷാറാക്കി. അല്ല, എവിടെ എവിടെ നമ്മളെ ജുമാനാകാരൻ തീരാഞ്ഞി?
ഓക്ക് പനിയാ.
പനിയാ?
കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോ റിസ്ക് അല്ലേ. പിന്നെ സ്കൂൾ ഉച്ചക്ക് വിടും. അപ്പൊ പിന്നെ ഇവനെ ഒറ്റക്കാണ് പറഞ്ഞപ്പോ ഞാൻ പോന്നു.
ഏതായാലും നിങ്ങൾ പോയി ഫുഡ് കഴിക്ക്. ഞാൻ പോവാട്ടോ.
ഭക്ഷണം കഴിക്കട്ടോ. ആ എന്താ ഇപ്പൊ തന്നെ പോണ്? അയ്യ പോവല്ലേ, നമുക്ക് റീലൊക്കെ എടുത്തിട്ട് പോവാ. ഗൈസ്, ഇവളൊക്കെ തൊപ്പിന്റെ സ്ക്രിപ്റ്റിലുള്ള ആളാണ്. വെറുതെ പോവല്ലേ, ഭക്ഷണം കഴിക്കല്ലേ? മാറിക്കോ. ഇല്ല, ഭക്ഷണം കഴിച്ചിട്ടില്ലേ? എവിടെയാണ്? ഇതിൽ കൂടെ ഭക്ഷണം കഴിക്കണടുത്ത് പോവാ. ഗൈസിന് കുറെ ആളുകളെ എവിടെ പുതിയ എണ്ണ, ഏതാ പുതിയ എണ്ണ, ഏതാ പുതിയ ആപ്പിളാന്ന് ചോദിക്കണ്ട. ഇതന്നെയാണ് നമ്മളെ പുതിയ എണ്ണ. ചോറുന്നിട്ടില്ല, ചോറുന്ന് വരാം കേട്ടോ. എവിടെയാണ് ചോറുന്നല? എവിടെ? ബാ.
കുട്ടനാ.
ജേതാ?
ഞാൻ സുർബിയാൻ.
സുർബിയാനോ? ബീഫ് സുർബിയാനോ?
ചിക്കൻ.
ചിക്കൻ. ഞാൻ ചിക്കൻ ബിരിയാണി ആയിട്ട് കഴിക്കണ ഗൈസ്. ഞാൻ ബീഫ് ബിരിയാണി അല്ലേ? ബിരിയാണി ബീഫ് അല്ലേ? ബിരിയാണി. ഗൈസ്, നല്ല ബീഫ് ബിരിയാണി ഉണ്ട് കേട്ടോ. വേണ്ടവരൊക്കെ കല്യാണക്കുടിക്ക് പോരി. വലിയ പരിപാടിയാ നോക്കില്ലേ? അതുകൊണ്ട് തന്നെയല്ലേ പറയണേ. നല്ലൊരു ശുദ്ധനായ ചെക്കൻ അല്ലേ? ഇവന്റെ സെൽഫി ഒക്കെ എടുത്താണ്ടേ, സെൽഫി ഒക്കെ എടുത്താണ്ട് ലാസ്റ്റിന്റെ പേരെന്താ ഈ ചങ്ങായി? എടാ ലാല വിളി.
അല്ല, ദിൽറുബാനെ കൊണ്ടുവരാതെ പോകാൻ നിൽക്കല്ലേ? പെണ്ണുങ്ങളാരെ കൊണ്ട് എവിടെ? എന്താ അവിടെ ഒറ്റ നിൽക്കണേ? എന്താ വർത്താനം? സുഖല്ലേ? അല്ല, ചോറുന്നോ? ഓക്ക് കുട്ടിക്ക് പനിയാ, ചെറിയ കുട്ടിക്ക്. അപ്പൊ പിന്നെ ഓള് പോകുന്നില്ല. ഞാൻ കഴിച്ച്. ദിൽറുബ, എന്താ വർത്താനോ? ഇത് ലൈവല്ല, ഇത് സ്ക്രിപ്റ്റാ, ഇത് പുതിയ സ്ക്രിപ്റ്റാ. അതെ.
മോനികളുടെ ഫാൻസ് നമ്മളും ഫാൻസ് തന്നെയാണ്.
അതായത് ഈ ഏരിയത്തെ മെയിൻ സെലിബ്രിറ്റിയാണ് നമ്മളെ ദിൽറുബ. അല്ല, ഇല്ല, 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 നിങ്ങളൊന്നും പെടൂല.
മെയിൻ സെലിബ്രിറ്റി. തീ പാളിക്കല്ലേ ലൈവിലും കാര്യങ്ങളും ഞങ്ങള് കത്താണ്.
അതല്ല.
കത്തിച്ചാണ് അറിയാം. പാവാണ് ട്ടോ.
ആ ഷാജാന് പിന്നെ ഏർക്കറ്റി. ഞാന് പാവണ്ട ചെക്കൻ. ഞാൻ കാര്യം ചോദിച്ചോ?
പാവുണ്ടെന്നാ? കേറ്റിങ്ങാണ്ട് പാവുണ്ടെന്നാ?
നമ്മളെ ചെക്കനല്ലേ, ഇനി കയറ്റൂല, ഇനി ഓനെ ഏറെ കയറ്റൂല. അപ്പൊ കയറാല്ല, ഓ ശൂന്യാകാശത്തെത്തി. പുതിയണ്ണിനെ കണ്ടോ? പോയോ? സ്റ്റേജ് കയറി ഫോട്ടോ എടുത്തോ?
അത് കണ്ടു ബാബു നേരെ വന്ന്.
ഇപ്പോഴും എത്തിയിട്ടില്ല. ഇപ്പൊ മുനീർ പൊളിച്ചിന് എന്താ പെരിന്തൽമണ്ണയാണ്, വന്നിട്ട് കാര്യമുണ്ടോ? ലാലപ്പ ഒരു 5 മിനിറ്റ് കൊണ്ട് വരാറുണ്ട്. ഓനോട് വന്നാൽ ഞങ്ങൾ വല്ല സ്കൂട്ടാവും.
ഞങ്ങൾ ഇറങ്ങിയതാണ് പോവാൻ വേണ്ടി.
ഫുഡൊക്കെ ഉഷാറല്ലേ? അല്ലേ? നല്ല മധുരമുള്ള ഒരു ചിക്കനൊക്കെ അല്ലേ?
അത്.
ഗൈസ്, അപ്പോ ഫോട്ടോ ഒരു സെക്കൻഡ് കേട്ടോ, ഞാൻ ഇവരതൊന്ന് കാണും. അപ്പൊ ഗൈസ്, നമ്മളെ നാട്ട് എന്താ നാട്ടിൽ വന്നിട്ട് നമ്മളോട് ഫോട്ടോ എടുക്കാൻ പറഞ്ഞിട്ട് ഇന്നന്ന് കിട്ടിയില്ല. ഞാൻ ജാടണർ മുങ്ങിക്ക, ഞാൻ ജാടണറതാ അല്ലല്ലോ, ശ്രദ്ധ മാറിപ്പോയതല്ലേ?
നിങ്ങള് കല്യാണം മാറിപ്പോയതാ. അപ്പൊ വേറെ ആരുടെ കണ്ടിട്ടില്ല.
അപ്പൊ ഇവര് യൂട്യൂബേഴ്സ് ആണ്. എന്താ ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ?
അത് തുടങ്ങി ഏകദേശം ഒരു 10K ആവാനായി.
10K ആവാനായി. ഫാമിലി വ്ളോഗാണോ?
ഞാൻ കോമഡിയാണ് അധികം ചെയ്യുന്നത്.
കോമഡി.
ഉണ്ട്, മിക്സ് ആയിട്ടെല്ലാം.
ആ, അതായത് നിങ്ങളൊക്കെ വെറുതെ വർത്താനം പറഞ്ഞാൽ തന്നെ കോമഡിയാണ്. കാരണം എനിക്ക് നല്ലൊരു ഇതായിട്ട് തോന്നിട്ടോ. അപ്പൊ ഇവരെ ചാനല് സിസ മീഡിയ, സ്പെല്ലിങ് അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊക്കെ എന്ത് ചെയ്യുക, ഇവരെ പോയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
SHIZA.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പോരെ? സെറ്റ് അല്ലേ? Thank you. അപ്പൊ നിങ്ങളെ കുട്ടികളെ ഏതൊക്കെയാണ് ഇതില്?
ഇതും പിന്നെ ഇത് മൂന്നാൾക്കാര്, ഈ മൂന്നാൾക്കാര്.
എന്തായാലും ഒക്കെ ഉഷാറാവട്ടോ, ഉഷാറാവട്ടെ കുട്ടികളും ചാനലൊക്കെ. ഓക്കെ, കാണുന്ന ഗൈസ്, അങ്ങനെ നമ്മളെ റാബിയ ഇവിടെ വേദിയിൽ എത്തിയിട്ടുണ്ട്. റാബിയ, എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണം? ഷനയുടെ കല്യാണം ഉഷാറായില്ലേ? സൂപ്പറല്ലേ? ചോറൊക്കെ പള്ളർച്ചിന്നില്ലേ? അതായത് ഇവളൊക്കെ കല്യാണത്തിന് വിളിച്ച മുതലാവട്ടോ, കാരണം മൂന്നാക്കുള്ള ചോറില്ലേ ഇവളൊറ്റക്ക് തിന്ന് തീർക്കും. ഇവിടെ അടുത്താണോ വീട്? കുന്നുമ്പുറത്താണ്. ഓക്കെ. പിന്നെ നമ്മളെ ബുള്ളറ്റ് മാനുണ്ട്. ഇതാ ഇയാളത് പിന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ടല്ലോ, ആറാക്കല്ലേ ഫുഡ് കഴിച്ചു എന്നാ പറഞ്ഞത്.
അന്ന് ലാലന്റെ പരിപാടിക്കും ഞാൻ ഏറ്റവും കൂടുതൽ ഫുഡ് കഴിച്ചു.
ഏറ്റവും കൂടുതൽ.
എന്റെ കണക്കില്.
പക്ഷെ ബാക്കിയുള്ളവരാണെങ്കിലും കാറ്ററിംഗുകാരൻ പറഞ്ഞ എന്താ ഇവിടെ എന്നാ
കാറ്റിക്കാരൻ വന്ന അല്ല, അന്ന് പിന്നെ ഹംസപ്പേനി.
ആ, അന്ന് നിങ്ങൾക്ക് സെക്കൻഡ് കിട്ടിയില്ലേ? ഇന്നിപ്പോ ഇവിടെ കാറ്ററിംഗ് പറയുന്നുണ്ട്, ബുള്ളറ്റ് മാനോ നിങ്ങൾ, ബുള്ളറ്റ് മാനോ നിങ്ങൾ അറിയണ്ട്.
ആ കാറ്ററിംഗുകാരില്ലേ?
ആ, കാരണം ഓൽക്കിത് നഷ്ടാണിത്.
ഇനിയിപ്പോ ഞാൻ എല്ലായിടത്തും കാറ്ററിംഗുകാർ വരില്ല തോന്നുന്നു.
എന്താ വർത്താനം എന്നിട്ട്?
നല്ല നല്ല.
ഫുഡൊക്കെ ഉഷാറല്ലേ? സൂപ്പറല്ലേ? റാഹത്തല്ലേ?
അടിപൊളി.
എന്താ വർത്താനോ? റാഹത്തല്ലേ? ഉഷാറല്ലേ? കല്യാണം കഴിഞ്ഞില്ലേ? ഫുഡ് കഴിച്ചോ? കുഴപ്പമില്ല. ഓക്ക് പനിയാ. ഉഷാറല്ലേ? ഏ? ആ, ഓള് പറഞ്ഞു, പക്ഷെ കുട്ടിക്ക് പനിയാണ്. ഓ, റാഹത്ത്. ബാ, പോട്ടെ. വേദിയിൽ ലാല കരീം. എന്താ വർത്താനോ? ഉഷാറല്ലേ? ചോറ് നിങ്ങള്? ഞങ്ങൾ ചോറ് ഇനി ഞങ്ങൾ പോവാണ്. ആ. തെണ്ടികളെ, ചെറ്റകളെ, എല്ലാവർക്കും ഇനി ഇവിടെ കയറ്റി വിട്ടപ്പോ സമാധാനായില്ലേ?